ശ്രീ K. M. Antony, നമുക്ക് വിശാലാർത്ഥത്തിൽ പറയാം. നമുക്ക് വിശാലാർത്ഥത്തിൽ എന്താണ് വീടുകളിലാണ് തുടങ്ങേണ്ടത്. സ്നേഹം, കരുണ, സിനിമ, എന്താണ് ആവേശ സിനിമയിൽ അമ്പാൻ എടാ എടാ മോനെ എന്ന് അമ്പാനെ വിളിക്കുന്നു, അത് മക്കൾ പറയുന്നു എന്ന് നമുക്ക് തമാശ പറയാം, കളിവാക്ക് പറയാം. നമുക്ക് എന്താണ് അധികതുങ്ക പദത്തിലത്ര ശോഭിച്ചിരുന്നു എന്ന പല കവിതകൾ പറയാം. ശ്രീ K. M. Antony, ഇപ്പോൾ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരാളയച്ച മെസ്സേജാണ്. ഇത് ഇന്നലെ കിട്ടിയ ഒരു ട്യൂഷൻ സെൻ്ററിൽ നിന്ന് ഒരു പേനയാണ്. ആ പേന അതൊരു ചിത്രമാണ്. ഇത് ഇന്നലെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ പേനയാണിത്. ഇത്തരത്തിലുള്ള പേനകൾ ഇന്ന് സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾക്കിടയിൽ വ്യാപകമായി വിതരണം ചെയ്യപ്പെടുന്നു. പുറത്ത് പേന പോലെ തോന്നുമെങ്കിലും അതിൻ്റെ ട്യൂബ് തുറന്ന് പരിശോധിക്കുമ്പോൾ അതിലൊരു സിഗരറ്റ് കാണാവുന്നതാണ്. എന്താണ് ഈ ലഹരി ഉപയോഗിക്കാനുള്ള സിഗരറ്റാണ്. കുട്ടികൾക്കിടയിലെ ഒരു പേന പിടിച്ചതിനെ പറ്റി എനിക്കൊരാളയച്ച സന്ദേശമാണ്. ഇത്തരം മിനിഞ്ഞാത്ത എൻകൗണ്ടറിൽ എൻ്റെ താങ്കളുണ്ടായിരുന്നു. എൻ്റെ ചർച്ചയിൽ ഒരാൾ വന്നു. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയുടെ പിതാവാണ്. ചോക്ലേറ്റിൽ കിൻഡർ ജോയിൽ മുട്ടായിൽ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ആ കുഞ്ഞിനെ അടിമയാക്കി കരിയറാക്കാനായിരുന്നു പ്ലാൻ. ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയെടുത്തു. ഇന്ന് വന്ന വാർത്ത, സ്കൂളിൽ കഞ്ചാവ് ഉപയോഗം പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ അവനെ അടിച്ച് മർദ്ദിച്ച് അവശനാക്കി ഒരു സംഘം ഈ വിഷ്വൽ എടുത്ത് എന്താണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് എന്താണ് താക്കീത്, ഒറ്റുകാർക്കുള്ള താക്കീതാണെന്ന രീതിയിൽ. ഇങ്ങനെ മാരകമായി ഭീകരമായി പോകുന്ന കാലത്ത് ഈ രീതിയിൽ മതിയോ enforcement Shri K. M. Antony? അല്ലെങ്കിൽ ഏത് രീതിയിലാണ് എൻഫോഴ്സ്മെന്റ് എന്നതിലേക്ക് ഒരു മാസ്റ്റർ പ്ലാൻ നമുക്ക് ഇനിയും ഉണ്ടോ ശ്രീ K. M. Antony?
Hashmi, ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ നിലയ്ക്ക് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞു, നിയമം കൊണ്ട് എല്ലാം പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊരു വാചകം പറഞ്ഞു. അത് വളരെ ശരിയാണ്. ആ തിരിച്ചറിവാണ് നമ്മളെ ഇപ്പം മുന്നോട്ട് പ്രതീക്ഷയോടെ നയിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഈ ചർച്ച തന്നെ എങ്ങനെയുള്ളൊരു മെസ്സേജാണ് പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. ആ ഒരു പിതാവ് വന്ന് ആ 15 വയസ്സുള്ള അയാൾ ആ കുടുംബം സ്നേഹത്തോടെ വളർത്തിക്കൊണ്ട് വന്ന വളരെ സ്മാർട്ടായിട്ട് ആ ഫോട്ടോയിൽ തന്നെ കാണുമ്പോൾ വളരെ പ്രസരിപ്പുള്ള ഒരു കുട്ടിയായിട്ടാണ് നമുക്ക് കാണുന്നത്. ആ കുട്ടിയെ ഒന്നുമല്ലാതാക്കി കൊലപ്പെടുത്തി, ആ നെഞ്ചക്കുകൊണ്ടടിച്ച് കൊലപ്പെടുത്തി ഇന്നിപ്പം ആറടി മണ്ണിൽ കഴിയുന്നു. അതുപോലെ തന്നെ മറ്റ് 5 പേര് ജീവിതത്തിൽ പ്രതീക്ഷകളോടെ ഉന്നതിയിലേക്ക് പോകാനായിട്ട് പരീക്ഷ എഴുതുന്നു. ഇത് രണ്ടും തമ്മിലുള്ള ഒരു കോൺട്രഡിക്ഷനാണ്, അല്ലെ? ആ രണ്ട് ദ്വന്ദ്ങ്ങൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും വൈകാരികമായിട്ടും ധാർമ്മികവുമായിട്ടും ഉയർന്നു വരാവുന്നൊരു ചോദ്യമാണ്. പക്ഷെ നിയമം പറയുന്നത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ അനുമതിയോടുകൂടിയാണ് ഈ കുട്ടികളെ ആ പരീക്ഷ എഴുതാൻ പോയിരിക്കുന്നത്. അവർ കുട്ടികൾ 18 വയസ്സിൽ താഴെയുള്ളത്, പ്രത്യേകിച്ചും ഇത് 15 വയസ്സ് മാത്രമുള്ള കുട്ടികളാണ്. അവരുടെ ഭാവി നഷ്ടപ്പെടരുത് എന്നുള്ളത് സ്റ്റേറ്റിന് പരിഗണിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മരിച്ച കുട്ടിക്ക് നീതി പുലർത്തുന്നു, അല്ലെ ആ കുടുംബാംഗങ്ങളോട് നമ്മൾ ഒരു നിമിഷമെങ്കിലും നിൽക്കുന്നു എന്നൊരു തോന്നൽ ഉളവാക്കേണ്ടതും ഒരാവശ്യം തന്നെയാണ്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, പക്ഷേ നിയമത്തെ നിയമം മാത്രമായി കാണാനും പറ്റില്ല. നമ്മളിപ്പം ചർച്ച ചെയ്യുന്നത് ആ കാര്യമോ ഈ കുട്ടിയുടെ പ്രശ്നങ്ങളെക്കാൾ ഉപരി അല്ലെങ്കിൽ അതിനു മുമ്പ് നടന്ന ഏതെങ്കിലും കൊലപാതകത്തെ പറ്റിയോ ഉള്ള ചർച്ചയ്ക്കല്ല നമ്മളിപ്പോൾ ഇവിടെ വന്നത്. നമ്മളിപ്പോൾ കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ഭവിഷ്യത്തിനെ പറ്റിയുള്ള ചർച്ചയാണ്. അല്ലെങ്കിൽ അതെങ്ങനെ മാറ്റിക്കളയാം, അല്ലെങ്കിൽ എങ്ങനെ അത് നിർമ്മാർജ്ജനം ചെയ്യാം, അല്ലെങ്കിൽ കൺട്രോളിൽ വരുത്താം എന്നുള്ളത്.
നമുക്ക് പോലീസോ എക്സൈസോ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രം തീർക്കാവുന്ന രീതിയിലുള്ളതല്ല. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള ഒരു പ്രോഗ്രാം ഇപ്പം വെഞ്ഞാറമൂട് കേസിന് തൊട്ട് ശേഷം പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഒറ്റ ദിവസം തന്നെ 2400 പേരെ അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ 153 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. 1.3 കിലോ MDMA പിടിച്ചു. അപ്പൊ പോലീസിന്റെ ആക്ഷൻ മോശമാണെന്നോ അല്ലെങ്കിൽ പോലീസിന്റെ ആക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണോ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഭവിഷ്യത്തുകൾ വന്നു ചേരുന്നതെന്ന് നമുക്ക് പറയുന്നതിൽ അർത്ഥമില്ല.
അല്ല, ഞാൻ പറയുന്നത് സമഗ്രമായി. ഇപ്പോൾ ശ്രീ K. M. Antony, എനിക്കിപ്പോൾ വന്നൊരു സന്ദേശമാണ്, ആരെന്ന് ഞാൻ പറയുന്നില്ല. കള്ള കഞ്ചാവ് കേസുകളിൽ വക്കാലത്തെടുക്കില്ല എന്ന് പറയാൻ കേരളത്തിലെ അഭിഭാഷക സമൂഹത്തിന് ചങ്കൂറ്റമുണ്ടോ ചോദിക്കാൻ 24-ന് ധൈര്യമുണ്ടോ? NDPS കേസുകളിലെ അറസ്റ്റിനുള്ള പ്രത്യേകതയാണ് ആദ്യ പഴുത്, വഴിയെ ബാക്കി പഴുതുകളും പിന്നെ കോടതി മുറിക്കുള്ളിലെ അഭ്യാസങ്ങളും. കാപ്പ ചുമത്തി എത്ര പ്രതികൾ ഇപ്പോൾ അകത്തുണ്ട് പുറത്തുണ്ട് എന്നൊരു കണക്കെടുത്താൽ മനസ്സിലാകും ഇന്ന് മുഖ്യമന്ത്രി എടുത്തു എന്ന് പറയുന്ന നടപടികളെ സത്യം എന്ന് പറഞ്ഞാൽ ഇതിനെ സമഗ്രാർത്ഥത്തിൽ കാണണം. ഈ പറയുന്ന ഏറ്റവും ചുരുങ്ങിയ പക്ഷം MDMA പിടിക്കുന്ന കേസുകളിലെ പ്രതികളുടെ വക്കാലത്തെടുക്കില്ല എന്ന് അഭിഭാഷക സമൂഹം പ്രഖ്യാപിക്കണ്ടേ ശ്രീ K. M. Antony?
തീർച്ചയായിട്ടും അത് വക്കാലത്ത് എടുക്കുക, അല്ല അതിനെ അത്തരം അല്ലെങ്കിൽ ഒരു സാമൂഹിക പ്രതിബദ്ധത അഭിഭാഷകർക്ക് എത്രമാത്രം ഉണ്ടെന്നുള്ളത് വ്യക്തിപരമാണ്. നമുക്കവരെ മൊത്തമായിട്ട് അല്ലെങ്കിൽ ബാർ കൗൺസിൽ മൊത്തമായിട്ട് അങ്ങനെ എടുക്കാതിരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ പറയാനോ സാധിക്കില്ല. അതെല്ലാം അഭിഭാഷകരെന്ന് പറയുന്നത് ഒരു പ്രൊഫഷനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏത് കേസും, ഇപ്പം ഗോവിന്ദച്ചാമിയുടെ കേസെടുത്തില്ലേ, അല്ലെങ്കിൽ അതുപോലെ ക്രൂരമായിട്ട് നമ്മൾ ഏറ്റവും ഭയാനകമായിട്ടുള്ള സംഭവങ്ങളിലെ കേസുകൾ അഭിഭാഷകർ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഒരു പ്രതിവിധിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഹാരത്തിലേക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഒരാളെടുത്തില്ലെങ്കിൽ മറ്റൊരാളെടുക്കും. അതുകൊണ്ട് ആദ്യം വരുന്നയാൾ അത് എടുത്തെന്നിരിക്കും. അപ്പം നമ്മൾ ആ ഒരു ഘട്ടത്തിലേക്ക് പോകാൻ പറ്റില്ല. അതൊരു തൊഴിലും അത് നീതിനിർവഹണത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വിഭാഗവുമാണ് അവരെ.
ശരിയാണ്. അല്ല, ഞാൻ പറഞ്ഞു വന്നത്
അപ്പം സത്യം കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു അഭിഭാഷകന്റെ കടമയിലുള്ളത്.
എക്സ്ട്രീം കേസിൽ ആവശ്യം വന്നാൽ ആ ഒരു ഘട്ടം വരെ പോകണം എന്ന് പറയുകയായിരുന്നു. എക്സ്ട്രീം കേസിൽ ആ ഒരു ഘട്ടം വന്നാൽ ആ ഒരു ഘട്ടം വരെ പോകണം എന്ന് പറയുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, താങ്കൾ പറയുന്നതിന് ഉന്നതമായ സാമൂഹ്യ ബോധവും ഉന്നതമായ ഒരു സാമൂഹിക പ്രതിബദ്ധതയൊക്കെ ഉണ്ടാവണം.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല,
എത്ര പേർക്കുണ്ടെന്ന് അറിയില്ല. എങ്കിലും നമുക്ക് ഒരു ഐഡിയൽ സിറ്റുവേഷൻ മുന്നോട്ട് വെക്കാമല്ലോ ശ്രീ K. M. Antony.
തീർച്ചയായിട്ടും അതിനകത്ത് ഒരു കാര്യം കൂടെ നമ്മൾ നോക്കണം. ഇന്നിപ്പോൾ ഈ വളർന്നു വരുന്ന തലമുറ, 10 വയസ്സ് തൊട്ട് 25 വയസ്സുള്ള ആ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ ഇതാണ് നിങ്ങൾ ഇയാളെ പോലെ ആകണമെന്ന് കാണിച്ചു കൊടുക്കാൻ നമ്മൾ കേരള സമൂഹത്തിൽ എത്ര പേരുണ്ട്? ആരെയാണ് കാണിച്ചു കൊടുക്കാനുള്ളത്? ഒരാളെ കാണിച്ചു കൊടുക്കാൻ നമുക്കുണ്ടോ? അല്ലെങ്കിൽ ഒരു 5 പേരെ കാണിച്ചു കൊടുക്കാനുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു തലമുറയോടാണ് നമ്മളിത് സംസാരിക്കുന്നത്.
ശരി, എനിക്ക് ഇടവേളയിലേക്ക് പോകണം ശ്രീ K.
നമ്മൾ നമ്മളുടെ പഴയകാല ഭൂതകാലത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് ഇവരുമായിട്ട് കമ്പയർ ചെയ്യുകയല്ല വേണ്ടത്.
M. Antony, എന്നോട് ക്ഷമിക്കണം. ഇപ്പോൾ വരുന്ന വാർത്ത, കാട്ടാക്കട വിഗ്യാൻ കോളേജിൽ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം എന്നുള്ളതാണ്. രണ്ടാം വർഷ BBA വിദ്യാർത്ഥി ക്രിസ്റ്റോ എസ് ദേവിനാണ് മർദ്ദനം. BCom second year പഠിക്കുന്ന 3 വിദ്യാർത്ഥികൾ ചേർന്നാണ് ക്രിസ്റ്റോ എസ് ദേവിനെ മർദ്ദിച്ചത്. വ്യക്തിപരമായ തർക്കങ്ങളാണ് മർദ്ദനത്തിന് കാരണം. അർജുൻ, അനന്തൻ, രോഹൻ എന്നിവർക്കെതിരാണ് പരാതി. മുഖത്തും തലയ്ക്കും ഗുരുതരമായ പരിക്കേറ്റ ക്രിസ്റ്റോ കാട്ടാക്കട താലൂക്ക് ആശുപത്രി ചികിത്സയാണ്. എനിക്ക് തോന്നുന്നു ഓരോ 2 മണിക്കൂറിലും ഇത്തരത്തിൽ ഓരോ വാർത്ത വരുന്നുണ്ട്. കഷ്ടമാണ്. തിരികെ.